ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബട്ടർസ്കോച്ച് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കത് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇതാ ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ വേണം കേട്ടോ. നമ്മളിത് അളവുകൾ എടുക്കുമ്പോൾ ഒരു ഗ്ലാസ്സിൽ തന്നെ എല്ലാ അളവുകളും എടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ചില്ല് ഗ്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചില്ല് ഗ്ലാസ് അളവിലാണ് മൈദ എടുത്തിരിക്കുന്നത്. ആ അളവിൽ തന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര, അത് നമ്മൾ പൊടിച്ച് വെക്കാം. ബേക്കിംഗ് സോഡ കാ ടീസ്പൂണും ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണും നമുക്ക് ഇതിലേക്ക് വേണം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു മൂന്ന് കോഴിമുട്ട. പിന്നെ നമുക്ക് ബാറ്റർ കട്ടി കൂടാണെന്ന് വെച്ച് ഒഴിക്കാനായിട്ട് കുറച്ച് പാല് വേണം കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഫുഡ് കളർ ഒഴിക്കുന്നത് യെല്ലോ ഫുഡ് കളറാണ് ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും അതിലേക്ക് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര കൂട്ടങ്ങളാണ് നമുക്ക് ഈ കേക്കിലേക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും മൈദയും കൂടി നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൈദയിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും നുള്ളുപ്പും കൂടി ഇട്ടിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഞാനിതിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കോഴിമുട്ടയുടെ മഞ്ഞക്കരും വെള്ളയും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മുട്ടയുടെ വെള്ളം നന്നായി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കുറേശ്ശെ രണ്ടും മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മഞ്ഞക്കരു കൂടി ഇതിലിട്ടിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ഉപയോഗിക്കുമ്പോൾ അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. യെല്ലോ കളറാണ്, അത് ഒരു കാ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കളർ പോരായുണ്ടെങ്കിൽ മാത്രം പിന്നെ ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിലും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് അടിച്ചാൽ മതി, അധികം നേരം അടിക്കണ്ട. ഇനി ഇനി നമുക്കിതിലേക്ക് പൊടി കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കാം കേട്ടോ. ഒരുമിച്ചിടണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കാം. ഇളക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കിക്കൊള്ളാം കേട്ടോ.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കേക്ക് ഒഴിക്കാനുള്ള പാത്രം നന്നായി ഒന്ന് ഓയിൽ പരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ട്രേയിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഇതാ ഓയിലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കറൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. കുക്കർ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ട്രേയിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി നമ്മളതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ബബിൾസൊക്കെ പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇപ്പോൾ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചു. ഇനി നമ്മൾ അടച്ചു കഴിഞ്ഞ് തീ നന്നായി കുറച്ചിടുക. എന്നിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് വെന്തുണ്ടോന്നൊന്ന് പിന്ന് വെച്ച് കുത്തി നോക്കിക്കോളാം. എന്നിട്ട് വേണം എടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു മുപ്പത്തഞ്ച് മിനിറ്റ് കുക്കാവട്ടെ. നമ്മുടെ ഇനി കേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതങ്ങനെ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി കാരമലൈസ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ബട്ടർ പേപ്പറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ നന്നായി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇനി നമുക്ക് കേക്കിന് വേണ്ട ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഒരു ബൗള് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഒന്നര ബൗള് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് വയ്ക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കി വയ്ക്കാം. നമ്മളിത് കാരമലൈസ് ചെയ്ത് വെച്ചത് ഇപ്പോൾ ചൂടാറിയിട്ട് ഇനി നന്നായി ഇതെടുത്ത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് കളർ ചെയ്തിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാറ്റാം. കളറ് യെല്ലോ കളർ ഉണ്ടല്ലോ, അത് ഒരു തുള്ളി ഒഴിച്ചാൽ മതി കേട്ടോ. അതുപോലെ എസൻസും ഒരു തുള്ളി ഒഴിച്ചിട്ട് അടിക്കാം കേട്ടോ. അത് എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അത് ഞാൻ ഇപ്പോൾ കേക്ക് രണ്ട് കഷ്ണമാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം നമ്മുടെ ഈ ട്രേയിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടാക്കാം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ മധുരം ഇങ്ങനെ ഒലിച്ചിരിക്കണ പോലെ ആവില്ലേ, അതേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇനി നമുക്കിതിലേക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർസ്കോച്ച് കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അതേണ്ട എൻ്റെ ഡിസൈൻ ഇങ്ങനെയുള്ളൂ കേട്ടോ. നന്നായി ഡിസൈൻ ചെയ്യുന്ന അറിയുന്നവരനുസരിച്ച് നല്ല ഭംഗിയിലൊക്കെ ചെയ്തോളാം. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.